വിജയ് നടത്തിയതുപോലെ ഒരു തമിഴേറ്റ മുന്നേറ്റ ഘടകം, അങ്ങനെ ഒരു പാർട്ടി TMK എന്നുള്ളൊരു പാർട്ടി വേണം എന്നാണ് പറയുന്നത്. അന്ന് വിജയ് ഈ രാഷ്ട്രീയ പ്രവേശനം അനൗൺസ് ചെയ്ത സമയത്ത് വിജയെ പോലൊരു പാർട്ടി നമുക്കും വേണം, അതായത് തമിഴകത്തെ പറ്റി സംസാരിക്കുന്ന പോലെ മലയാളിയെ പറ്റി സംസാരിക്കുന്ന, മലയാളിയുടെ രാഷ്ട്രീയത്തിലും മലയാളിയുടെ പ്രശ്നങ്ങളിലും മലയാളിയുടെ മേന്മകളിലും ഒക്കെ നിൽക്കുന്നൊരു പാർട്ടി നമുക്കും വേണമെന്നാണ് പറയുന്നത്. ഇപ്പോഴും അങ്ങനെ ഒരു പാർട്ടിയുടെ അഭാവം ഉണ്ടെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു പാർട്ടിയുടെ അഭാവമുണ്ട്.
ഉം.
നമ്മളെല്ലാവരും ഈ ദേശീയ തലത്തിലാണ് കളി മുഴുവൻ.
ഉം.
ഭയങ്കര ദേശീയതേൻ്റെ ചില പ്രതിരൂപങ്ങൾ എന്നുള്ള നിലയ്ക്കാണ് ഇവിടെ എല്ലാം കൈകാര്യം ചെയ്യുന്നത്. പ്രാദേശികത വളരെ കുറവാണ്.
ഉം.
സത്യത്തിൽ ഈ പ്രാദേശിക രാഷ്ട്രീയത്തിൻ്റെ പ്രത്യേകത തന്നെ എന്താണെന്ന് വെച്ചാൽ ഏറ്റവും പ്രാദേശികമാകുമ്പോൾ അത് ലോകോത്തരമാവും എന്ന് പറയുന്നൊരു സാധനമുണ്ട്.
ഉം. ഉം.
നമ്മുടെ ഏത് പാർട്ടിയും ആകെ ഇവിടെ ഒരു പ്രാദേശികത, അത് പിന്നെ കുറച്ച് മതപരമായതുകൊണ്ടാണ് കേരള കോൺഗ്രസ്, അത് കുറച്ച് പ്രാദേശികമായൊരു പാർട്ടി അല്ല, ആകെയുള്ളൊരു പാർട്ടി അതാണ് സത്യത്തിൽ.
ഉം. അതെ, പ്രാദേശികം. ആ.
മറ്റേതൊക്കെ ഒരു ദേശീയ വലിയ ഇതിൻ്റെ ഒരു ചെറിയ രൂപങ്ങൾ മാത്രമാണ്.
ഉം. ഉം.
പക്ഷെ അത് പോരാ. ഇത് കേരള കോൺഗ്രസിനോടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അതൊരു പ്രത്യേക സ്ഥലത്തും പ്രത്യേക ഒരു കമ്മ്യൂണിറ്റിയെയും പ്രതിനിധീകരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ.
അതിനകത്ത് ഒരുപാട് ഗ്രൂപ്പുകൾ.
അതെ, അതാണ് അതിൻ്റെ ഒരു പ്രശ്നം.
ആ.
പക്ഷെ അതിലുപരിയായിട്ട് മലയാളിയുടെ ഒരു പ്രാദേശികത്വത്തെ തിരിച്ചു പിടിക്കുന്ന രീതിയിലൊരു പ്രസ്ഥാനം അത് നമുക്ക് ആവശ്യമാണ്. അപ്പോഴേ നമ്മളെ പ്രശ്നങ്ങളെയൊക്കെ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെ ഒരു ഇടം ഉണ്ടാവുള്ളൂ.
ഉം. ഉം.
അതായിരിക്കും കേരളത്തിൻ്റെ അങ്ങനെ വേണം. ഇന്ത്യയുടെ വൈവിധ്യങ്ങൾ എന്നുള്ള രീതിയിലല്ലേ നമ്മളിപ്പോഴും നിലനിൽക്കുന്നത്. ഇപ്പോൾ സ്റ്റാലിൻ സാറ് കഴിഞ്ഞ തവണ പറഞ്ഞു, ഹിന്ദി എത്ര ഭാഷയെ വിഴുങ്ങിയിട്ടുണ്ട് നിങ്ങൾക്കറിയാമോ എന്ന് അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു. അദ്ദേഹത്തെ കണക്കുണ്ടായതുകൊണ്ടാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇതുപോലെ നമ്മളുടെ ഓരോ മേഖലകളിലുമുള്ള പ്രാദേശികത്വത്തെ ഏതോ ഒരു ദേശീയത അങ്ങനെ വിഴുങ്ങിക്കൊണ്ടിരിക്കും. അത് ഒരു സ്ഥലത്ത് ഒരു രൂപമായിരിക്കും, ഒന്ന് പേര് വേറൊന്നായിരിക്കും എന്ന് മാത്രം. അപ്പം നമ്മുടെ ഇവിടെയുള്ള പ്രസ്ഥാനങ്ങൾ മുഴുവൻ ഇങ്ങനെ വിഴുങ്ങിയതാണ്. ഏതോ ഒരു തരത്തിലുള്ള ഒരു വലിയ രൂപം വന്ന് വിഴുങ്ങുന്നതാണ് ഈ പ്രസ്ഥാനങ്ങൾ. എന്നിട്ട് അതാണ് നമ്മളുടെ ഇസം പോളിസി എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കങ്ങനെ ഇല്ലല്ലോ, ഞങ്ങൾക്ക് ഇങ്ങനെയല്ലേ ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ വളരെ വിശദമായിട്ട് വെള്ളിയും വെള്ളിയും ഇട്ടിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം.
അത് പോരാ. നമുക്ക് നമ്മളേതായ രാഷ്ട്രീയം പറയാനുള്ള, ചോറിൻ്റെ രാഷ്ട്രീയം പറയാനുള്ള, നെല്ലിൻ്റെ രാഷ്ട്രീയം പറയാനുള്ള, അങ്ങനെ ഓരോരോ മലയാളിയുടെ മണമുള്ള ഓരോ സ്ഥലങ്ങൾക്ക് ഓരോ പൊളിറ്റിക്സ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ദാസേട്ടൻ്റെ സൈക്കിളിൽ കുടുംബത്തിൻ്റെ രാഷ്ട്രീയം എന്നാണ് ഞാൻ പറഞ്ഞത്.
ഉം. ഉം. ഉം.
അവിടെ കുടുംബത്തിൻ്റെ രാഷ്ട്രീയമാണ് സംസാരിക്കുന്നത്, ഒരു കുടുംബത്തിൻ്റെ പ്രശ്നം. അത് ഇനിയും പറയാനുള്ള വിഷയമാണ്, അത് ഇനിയും ഇനിയും ചർച്ച ചെയ്യപ്പെടേണ്ട കേസാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു സിനിമ ചെയ്യണം എന്ന്, പ്രത്യേകിച്ച് ഇങ്ങനൊരു കാലഘട്ടത്തിൽ ഇങ്ങനൊരു സമയത്ത്. വിജയം പരാജയം മാത്രമല്ല, അത് നോക്കി നിന്ന് നമുക്കിഷ്ടമുള്ളൊരു ഒരു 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 പ്രത്യേക പോയിന്റ് സംസാരിക്കണം എന്ന് തന്നെ തോന്നുന്നത് അതുകൊണ്ടാണ്.
ഈ ദാസന്റെ സൈക്കിളിൽ ശ്രീനിവാസൻ സിനിമകളുടെ സാമ്യമുണ്ടെന്ന് ഞാൻ നേരത്തെ സംസാരിച്ചിരുന്നു. അപ്പോൾ ശ്രീനിവാസൻ സിനിമകളിൽ എവിടേക്കോ കുറച്ച് സരസമായിട്ടെങ്കിലും സോഷ്യലിസവും കമ്മ്യൂണിസവും ഒക്കെ ഇപ്പോൾ ആ സിനിമകളിൽ അങ്ങ് പറഞ്ഞു പോയിട്ടുണ്ട് എല്ലാ സിനിമകളിലും.
ദാസേട്ട സൈക്കിളിൽ അങ്ങനത്തെ എന്തെങ്കിലും പറയുന്നുണ്ടോ? ഒരു സമചിത്തത്തെ പറ്റി അല്ലെങ്കിൽ ഒരു സമത്വത്തെ പറ്റി സംസാരിക്കുന്നുണ്ടോ?
ദാസേട്ടൻ സൈക്കിള് വളരെ കൃത്യമായിട്ട് സമകാലിക വിഷയങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്.
ഉം. ഉം.
അത് ഭയങ്കര പ്ലാൻഡായിട്ട് ചെയ്തതല്ല, അത് ആ സിനിമയുടെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ട് അത് വന്നു പോയേ പറ്റൂ എന്നുള്ളത് കൊണ്ടാണ്. അതേ സമയത്ത് ഏതൊരു വ്യക്തിക്കും വെറും സമകാലിക രാഷ്ട്രീയം അങ്ങനെ മാത്രമല്ലാതെ തന്നെ ഏതൊരു വ്യക്തിക്കും അവൻ്റെ ജീവിതത്തിലൂടെ എൻ്റേതാണ് എന്ന് തോന്നുന്ന ഒരു ആത്മകഥയായിട്ട് തന്നെ ദാസേട്ടനെ വായിക്കാവുന്നതുമാണ്. ഇത് എൻ്റേതാണ് എന്ന് തോന്നുന്നത്.
ഉം.
ഇയാൾ എപ്പോഴും എൻ്റേതാണെന്ന് ഒരു മനുഷ്യനത് കണ്ട് സിനിമ കണ്ട് പറയാനുള്ള പ്രധാന കാരണങ്ങളൊന്നാവാൻ സാധ്യത ഈ ദാസനെ നിങ്ങൾക്ക് പരിചയമുണ്ടാവും.
ഉം.
നിങ്ങളുടെ ജീവിതത്തിൻ്റെ ചുറ്റുവട്ടത്ത് ഏറ്റവും ക്ലോസായ സർക്കിളിൽ തന്നെ അയാളുണ്ടാവും. പക്ഷേ നമ്മളൊരു ദിവസം ചോദിക്കും, അത് അതിശയപ്പെടുന്നു, ഏത് നമ്മൾ ദാസനോ എന്ന് ചോദിക്കുന്ന അതിശയപ്പെടുന്ന ഒരു ദിവസം, ദാസനോ ശരിക്കും ആണ് എന്ന് ചോദിക്കുന്ന ഒരു സാധനമുണ്ട്.
ഉം. ഉം.
അതാണ് ദാസൻ. അങ്ങനെയാണ് നിങ്ങൾക്ക് ഇയാളെ പരിചയം ഉണ്ടാവുക.
കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. ഒരു പാർട്ടിയോട് അങ്ങനെ പ്രത്യേക ഇഷ്ടമോ പ്രതിബദ്ധതയോ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇൻകുലാബാദ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ് എന്ന് ഒരുപാട് തവണ വിളിക്കുമ്പോൾ കണ്ണ് നിറയുന്ന ഹരീഷ് പേരടിയെ കണ്ടു എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പൊ ശരിക്കും hareesh peradi കമ്മ്യൂണിസ്റ്റ് അല്ലേ?
ഞാൻ ചോദിക്കട്ടെ, അത് നമ്മളൊരു ഇതാവാൻ കാര്യമില്ല. ചിലപ്പോൾ ഞാൻ നാരായണ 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 എന്ന് കേട്ട് കഴിഞ്ഞാൽ ഒരു പ്രായമുള്ളൊരു അമ്മ വിളിക്കുന്നത് വിചാരിക്കും.
ആ.
ഞാൻ ഗുരുവായൂർ പോകാറുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൽ ഇങ്ങനെ പല രീതിയിലുള്ള പ്രാർത്ഥനകൾ കേൾക്കും.
ഉം, ഉം.
അത് പ്രാർത്ഥനകളിൽ വളരെ പ്രായപ്പെട്ട നാരായണ നാരായണ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഉള്ളു തുറന്നിങ്ങനെ എത്രയോ ദൂരത്തുള്ള നടക്കല്ല അടുത്തൊന്നുമല്ല, കുറേ പിന്നിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ചില പ്രായമുള്ള അമ്മമാരെ കാണുമ്പോൾ എനിക്ക് ആദ്യം തോന്നുന്നത് എൻ്റെ അമ്മേനെയാണ്, മരിച്ചുപോയ എൻ്റെ അമ്മേനെയാണ് ഓർമ്മ.
ഉം, ഉം. ഉം. ഉം.
അപ്പോൾ ഉള്ളിലൊരു വല്ലാത്തൊരു വേദനയും ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അമ്മയുടെ ഇതെന്താന്നൊക്കെ ആലോചിച്ചു അറിയാതെ കുറച്ച് പെട്ടെന്ന് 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 കട്ടുപോവുക. ഈ മക്കളില്ലേ, മക്കളോട് കൊണ്ടാക്കിയതാണോ, എവിടെയായിരിക്കും, അല്ലെങ്കിൽ അവരൊക്കെ നല്ല നിലയിലാണോ, എന്തൊക്കെയോ അങ്ങനെ കുറേ ചിത്രങ്ങൾ കടന്നു പോകും.
ഉം.
അതുപോലെയാണ് ഇൻകുലാബ് വിളി. ആ ചെറുപ്പം മുതലേ കേൾക്കുന്ന വിളിയല്ലേ, കുറേ സഖാക്കൾ ഇൻകുലാബ് സിന്ദാബാദ് അങ്ങനെ ആത്മാർത്ഥമായിട്ട് ഉയിര് കൊടുത്ത് വിളിക്കുന്ന വിളിയാണത്. ആ വിളീനെ ഇങ്ങനെ വല്ലാത്ത രീതിയിൽ കോർപ്പറേറ്റ് സ്വഭാവമാക്കി മാറ്റിയാലും ആ വിളിച്ച പഴയ സഖാക്കൾ വിളിച്ച വിളി നമ്മുടെ ഉള്ളിലുണ്ട്. അത് കേൾക്കുമ്പോൾ ചിലപ്പോൾ കേൾക്കുമ്പോൾ കരച്ചിലൊക്കെ വരും.
ഇപ്പോൾ മൂന്ന് രാഷ്ട്രീയം എടുത്ത് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റിനോടൊരു പ്രത്യേക ഇഷ്ടക്കൂടുതലുണ്ടോ?
ഇഷ്ടക്കൂടുതൽ എല്ലാ ഇതിനോടും അങ്ങനെയൊന്നുമില്ല എനിക്ക്. അതായത് ഇപ്പം കോൺഗ്രസ് പ്രസ്ഥാനത്തിനോട് ഒരു ഇഷ്ടക്കുറവ് എനിക്കില്ല.
ഉം. ഉം.
എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു സംഭവം തന്നെ. കാരണം കോൺഗ്രസ് പാർട്ടീൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അതുകൊണ്ട് ഞാൻ കോൺഗ്രസ്സുകാരനാണെന്നല്ല, ഈ വട്ടപൂജ്യത്തിലെത്തിയാലും എപ്പം വേണമെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കാം.
ഉം.
100-ൽ 100 മാർക്ക് വാങ്ങിയൊരു ദിവസം വരും അടുത്ത ദിവസം. അങ്ങനെയാണ് കോൺഗ്രസ്. നമ്മൾ വിചാരിക്കും കോൺഗ്രസ് ഇല്ലാതെ, ഒരു കോൺഗ്രസ് ഒരിക്കലും ഇല്ലാതെയാവില്ല.
ഉം.
അതാണ് കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. പക്ഷെ കേഡർ പാർട്ടികൾ അങ്ങനെയല്ല.
ഉം.
കുറഞ്ഞു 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 പോയാൽ ചിലപ്പം അവസാനിക്കാൻ സാധ്യതയുള്ള സംഭവം.
അവസാനിക്കും,
അത് ചില ഉദാഹരണങ്ങൾ ഇഷ്ടം പോലെ നമ്മളെ മുന്നിലുണ്ടല്ലോ.
തീർച്ചയായും.
പക്ഷെ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് അങ്ങനെ ഒരു ഗുണമുണ്ട്. അതിന് പൂർണ്ണമായിട്ടും പോയി എന്ന് വിചാരിച്ചാലും പെട്ടെന്നൊരു വലിയ കൊടുങ്കാറ്റായിട്ട് വരാനും സാധ്യതയുള്ള ഒരു സംഭവമാണ്. അതതിന് മാത്രമേ പറ്റുള്ളൂ.
ഈ വന്ദേ ഭാരതിനെ അനുമോദിച്ചപ്പോഴും മെട്രോ സംവിധാനത്തെ അനുമോദിച്ചപ്പോഴും ചന്ദ്രയാൻ കുതിപ്പിനെ അനുമോദിച്ചപ്പോഴും ഒക്കെ എന്നെ സംഖ്യയാക്കരുതേ എന്നൊരു വരി കൂടിയൊക്കെ കുറിക്കുന്നത് കണ്ടിട്ടുണ്ട്. BJP അനുമോദിച്ചാൽ ഇപ്പോൾ സംഖ്യയാവുമെന്നാണോ മനസ്സിലാക്കിയത്?
അങ്ങനെയാണല്ലോ ഇവിടെ. അതായത് ഇപ്പം നമ്മൾ ഏതൊരു നല്ല നമ്മളെ റോഡുകൾ കംപ്ലീറ്റ് ഇപ്പം ഇന്ത്യയിൽ മുഴുവൻ യാത്ര, കേരളത്തിൽ മാത്രമൊന്നുമല്ല യാത്ര ചെയ്യുന്നത്, ഇന്ത്യ മുഴുവൻ യാത്ര ചെയ്യുന്ന ഇപ്പം ഗഡ്കരി എന്ന് പറയുന്ന ആ ഒരു മന്ത്രിയെ നമ്മൾ അനുമോദിച്ചേ പറ്റൂ, അഭിനന്ദിച്ചേ പറ്റൂ. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ശക്തമായ ഇടപെടൽ ഉണ്ട്. അയാൾ BJP-കാരനാണെന്ന് വെച്ചിട്ട് അയാളെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റുമോ എനിക്ക്? എൻ്റെ രാജ്യത്തിൻ്റെ മന്ത്രിയല്ലേ അദ്ദേഹം. അതേപോലെ വികസനം തന്നാൽ മോദിയെ അഭിനന്ദിക്കുന്നതുകൊണ്ട് എനിക്കെന്താണ് പ്രശ്നം? നിങ്ങൾ സംഖ്യയാക്കിക്കോളി, ഒരു പ്രശ്നമില്ല. സംഖ്യ ആക്കരുതേ എന്ന് പറയുന്നത് ഇതിൻ്റെ ഉള്ളിൽ മാത്രം നിർത്തരുതേ ഈ ഘടകത്തെ എന്നാണ് എൻ്റെ ഈ പ്രസ്താവന എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ പിണറായി വിജയൻ ഒരു വികസന പ്രവർത്തനമായിട്ട് മുന്നോട്ട് വന്ന് അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നതുകൊണ്ട് എന്താ പ്രശ്നം? അപ്പോൾ മറ്റേ കൂട്ടർ നമ്മളെ കമ്മിയാക്കും, ഇവർ നമ്മളെ സംഖ്യയാക്കും, മറ്റൊരു കൊങ്ങിയാക്കും, ഇങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങൾ ഒന്നുമില്ല. ഇതൊക്കെ ബോറടിച്ച് തുടങ്ങിക്കഴിഞ്ഞ് ഈ സാധനം ഇതിനൊരു അർത്ഥമില്ല. ഇനിയിപ്പോൾ വിളിക്കേണ്ടവർ വിളിച്ചോട്ടെ എന്നാണ് ഞാൻ പറയണത്.
hareesh peradi എന്നുള്ള നടൻ ഏറ്റവും അധികം എക്സൈറ്റഡ് ആയതും വലിയ പ്രതീക്ഷയോടും കൂടി സംസാരിച്ചൊരു സിനിമയാണ് മലൈക്കോട്ടൈ വാലിബൻ. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രങ്ങളൊന്നായിട്ട് എപ്പോഴും പറയാറുള്ളത് INR എന്നുള്ള കഥാപാത്രത്തെയുമാണ്. ഈ അടുത്തതിന് നിർമ്മാതാവ് പറഞ്ഞു രണ്ടാം ഭാഗത്തെ പറ്റിയിട്ടുള്ള ആലോചനകൾ ഏറെക്കുറെ ഞാൻ അവസാനിപ്പിച്ചിരിക്കുന്നു, അതിന് ഇനിയൊരു അപ്ഡേറ്റ് ഇപ്പോൾ ഉടനെ ഉണ്ടാവില്ല, ഇപ്പോൾ മനസ്സിലില്ല എന്നുള്ളത്. പലരും അതിനെ പാളിപ്പോയൊരു ശ്രമമായിട്ടും അതിനെ മനസ്സിലാക്കുന്നവരും സംസാരിക്കുന്നവരും ഉണ്ട്. എന്നാൽ കുറേ പേർക്ക് അതിനെ വളരെ പേഴ്സണൽ ഫേവറേറ്റുമാണ് ആ സിനിമ.